Good morning. ഇപ്പോൾ ടൈം നാല് മണി കഴിഞ്ഞ് അൻപത് മിനിറ്റ് വെളുപ്പിന്. ഇന്ന് ഇവിടെ കുറച്ച് വിരുന്നുകാർ വരുമെന്ന് പറഞ്ഞു. അതിനായിട്ട് ജോലികളൊക്കെ തീർക്കണം. വെളുപ്പിനെ നാല് മണി കഴിഞ്ഞ് അൻപത് മിനിറ്റ് ആയിട്ടുള്ളൂ. ഞാൻ എണീറ്റു. എണീറ്റുടനെ തന്നെ രാവിലെ ചൂലെടുത്തതാണ്. ഇന്നലെ രാത്രി വൈകിട്ട് പത്ത് മണിക്കാണ് വിളിച്ച് പറയുന്നത് ഇന്ന് ഇവിടെ ആളുകൾ വരുമെന്ന്. ഞാൻ എന്ത് ചെയ്യും? വെളുപ്പിനെ എണീറ്റ് ഇനി തൂത്ത് വാരണം. ഇന്ന് സൺഡേ ആയിന്ന് പള്ളിയിൽ പോകണമെന്ന് വിചാരിച്ചാൽ പള്ളിയിൽ പോക്ക് നടക്കത്തില്ല. രാവിലെ പ്രാർത്ഥനക്കാർ വരും, പ്രാർത്ഥനയുണ്ട്. തൂത്തുവാരാൻ പോവുകയാണ്, തൂക്കാൻ തുടങ്ങുകയാണ്. ജോലി ആരംഭിക്കാം. വിരുന്നുകാരൊക്കെ വരുമ്പം പ്ലീസ് ഒരു ജസ്റ്റ് രണ്ട് ദിവസം മുമ്പെങ്കിലും അവരോട് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ പറയുക, ഞാൻ നിങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ട് വരികയാണെന്ന് പറയും. രാത്രി പറഞ്ഞാൽ എന്തോ ചെയ്യും? പത്ത് മണിക്ക് പറഞ്ഞ എന്നാ ചെയ്യും? അതുമല്ല, അവർ വരുന്നത് ലഞ്ച് ടൈമിലാണ് വരുന്നത്. പന്ത്രണ്ട് മണിയാകുമ്പോൾ വീട്ടിലെത്തും. എന്താ പറയാനാന്ന് പറ. ഇന്ന് ഞാൻ പെടാപ്പാട് വീണു. ലൈറ്റുകളെല്ലാം അങ്ങ് വരെ കത്തിയിരിക്കുന്ന എന്തൊരു ഭംഗിയാണെന്നറിയാമോ കാണാൻ. ഇതിപ്പം വെളിയിലുള്ള ദൃശ്യ വീടുകൾ, വീട്ടിലുള്ള ആൾക്കാരൊന്നും ഉണർന്നിട്ടില്ല. കണ്ടോ ഞങ്ങളുടെ കാവൽക്കാരൻ കിടക്കുന്നത്. എത്ര പട്ടികളാണ് ഇങ്ങനെ കിടക്കുന്നതെന്നറിയാമോ? തെരുവ് പട്ടികളാ ഇതുപോലെ ഇവരുണ്ട് ഇവിടെ. ഇവിടൊക്കെ ആണെങ്കിൽ ആരെങ്കിലും ജീവനോട് വരാൻ പറ്റത്തില്ല രാത്രിയിലൊന്നും. കള്ളന്മാരെയൊക്കെ തുരത്തി ഓടിക്കും.
കുറച്ച് മീനുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, ഞാനത് എടുത്ത് വെച്ചു. ഇനി ഇതിൻ്റെ തണുപ്പ് മാറുമ്പം ഈ തൊലിയെല്ലാം ഉരിച്ചിട്ട് എല്ലാം ക്ലീനാക്കി കറി വയ്ക്കണം. കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. രാവിലെ കടുങ്കാപ്പിക്ക് ഞാൻ വെള്ളം വെച്ചിട്ടായിരുന്നു തൂക്കാൻ പോയത്. വന്നപ്പോഴത്തേക്കിനും ഇനി തൂക്കാൻ കിടപ്പുണ്ട്. വന്നപ്പോഴത്തേക്കും കാപ്പി തിളച്ചു. അകലേന്ന് മുസ്ലിം പള്ളിയിൽ നിന്നുള്ള പ്രാർത്ഥന കേട്ടോ. ദൈവമേ. അങ്ങനെ രാവിലെ ഒരു കടുങ്കാപ്പി കുടിക്കുകയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാ, കടുങ്കാപ്പി തരാം. തൈര് കുറച്ചിരിപ്പുണ്ടായിരുന്നു, കുറച്ച് തൈരേ ഉള്ളൂ. ഇത്രയും തൈര് ഇത്രയും തൈരേ ഇരിപ്പുള്ളൂ. അതും നല്ല പുളിയുള്ള തൈരാണ് ഇരിക്കുന്നത്. പിന്നെ അത് ഞാൻ പച്ചടി വെക്കാമെന്ന് വിചാരിച്ച് പച്ചമുളകും ഇഞ്ചിയും രണ്ട് മൂന്ന് ചുവന്നുള്ളി രണ്ട് മൂന്ന് വറ്റൽമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അന്നേരം നോക്കിയപ്പം കറിവേപ്പില ഇല്ല. ഇനിയും കറിവേപ്പില എടുക്കാൻ പോവാം. നല്ല ഇരുട്ടാണ്. എവിടുന്ന് കറിവേപ്പില എടുക്കും? ആ മണ്ടയ്ക്ക് കറിവേപ്പ് കണ്ടോ, അങ്ങ് ഉയർത്തി നിൽക്കുക. ഇപ്പം രാത്രിയിൽ ഞാനെങ്ങനെ എടുക്കുന്നത്? അതിന് ചെറിയ തൈയുണ്ട്, തൈയുടെ എടുത്തോണ്ട് പോകാം. കറിവേപ്പില എടുത്ത് വെക്കത്തില്ലേ, കാരണം ഇഷ്ടം പോലെ കറിവേപ്പ് ഇവിടെ ഉണ്ട്. അന്നേരം വന്ന് എടുത്താൽ മതിയല്ലോ. അഞ്ചാറെല്ലാം പറിച്ചു കൊണ്ട് പോകാം. അങ്ങനെ കറിവേപ്പില എടുത്തോണ്ട് വന്നു. ഇനി ഈ തൈരൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഈ തൈരൊന്ന് ഉടച്ചെടുക്കണം. ഇത്രയും തൈരേ ഉള്ളൂ.
കട്ടയില്ലാതെ നല്ലതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. അതിനകത്ത് നല്ല പുളിയുള്ള തൈരാണ്. അപ്പം ഞാൻ ഒരു സ്വല്പം പഞ്ചസാരയൂടെ അതിനകത്ത് ഇടുക, ഒന്ന് പുളി കുറയാനായിട്ട്. ഒന്ന് ഉടച്ചെടുക്കാം. കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു, ചായ ഇടാം ചായ ഇടാൻ പോവുകയാണ്. ചായക്ക് വേണ്ടി വെള്ളവും പാലും കൂടെ വെച്ചു. ഇനിയും ചായ കുടിച്ചിട്ട് അടുത്ത ജോലി ചെയ്യാം. ചായ എടുത്തു, ഇനിയും ചായ കുടിക്കണം. പിന്നെ പച്ചടി വെക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചു. സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നേ, അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടുമ്പോഴത്തേനും ഞാൻ ഉപ്പ് ചേർക്കുന്ന കാര്യം മറന്നു പോയായിരുന്നു. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഉള്ളിയും പച്ചമുളകും എല്ലാം കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിത് ഉടച്ചു വെച്ചേക്കുന്ന തൈരിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പച്ചടി തയ്യാറായി. ഇനിയും അടുത്ത ജോലിയിലോട്ട് പോവാം. ഇന്ന് രണ്ട് ലിറ്റർ പാല് വേണം. അതിന് രണ്ട് പാത്രം കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നെ എന്ന് സന്ദർശിക്കാനുള്ള വിരുന്നുകാരിയും എത്തി. കണ്ടോ, ഈ ഈ ചിരട്ടയ്ക്കകത്ത് ഞാൻ ആഹാരം വെച്ചേക്കും. അത് എന്നെ വന്ന് നോക്കുവാണ്. കണ്ടോ, പിന്നെ മോരുകറി വെക്കാനായിട്ട് തൈര് ഉടച്ച് വെച്ചു. വെക്കാനായിട്ട് കടുവറക്കാനും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ചുവന്നുള്ളി, വറ്റൽമുളക് ഇവയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മീൻ കറിക്കൂടുള്ളതാണ്. ഇതിൽ കുറച്ചെടുത്ത് മോരുകറി വയ്ക്കാം. കറികൾക്ക് ചേർക്കാൻ നോക്കിയപ്പോൾ ഉലുവ പൊടിച്ചതില്ല. പിന്നെ ഞാൻ സ്വല്പം ഉലുവ എടുത്ത് വറക്കുകയാണ്. എണ്ണ ഒഴിച്ച് കൊടുത്തായിരുന്നു. കടുകിട്ട് കൊടുക്കുവാണ്. കടുകിട്ടു. അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. സ്വല്പം വെളുത്തുള്ളി, സ്വല്പം ഇഞ്ചി, പച്ചമുളക് എരിക്ക് വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കൂടാതെ വറ്റൽമുളക്, ഒരു നുള്ളു ജീരകം. ഇതൊന്ന് മൂത്ത് വരട്ടെ. മോരിന് വേണ്ടി കടുവറുത്തതെല്ലാം നല്ലതായിട്ട് വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ചട്ടി തണുക്കാനായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തു. പ്രാർത്ഥനക്കാര് വരുമായിരിക്കും, ഇച്ചിരൂടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഇതിലേക്ക് സ്വല്പം മുളക് പൊടി ചേർക്കണമായിരുന്നു എന്ന്. എണ്ണയ്ക്കകത്തോട്ട് ഞാൻ ഇച്ചിരി, എന്നാലും ഇതിൻ്റെ അകത്തോട്ട് ഇച്ചിരി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇനിയും ഈ ഉടച്ച് വെച്ച തൈരിലേക്ക് ഞാനങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്.
ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും അടുപ്പത്ത് വെച്ച് ചെറുതായി ഞാൻ ചൂടാക്കും. പിന്നെ ഉലുവ വറുത്ത് വെച്ചിരുന്നല്ലോ, പൊടിക്കാനൊന്നും എനിക്ക് നേരം കിട്ടിയില്ല. ഞാൻ അമ്മിക്കലെ വെച്ച് ഒന്ന് പൊടിച്ചെടുത്തു. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറുതായി ചൂടാകുമ്പോൾ വാങ്ങിയെടുക്കാം.
ഞാൻ നൈറ്റിയോടൊന്ന് മാറിയിട്ടുണ്ട് വന്നതാ.
അങ്ങനെ മോര് കറിയും തയ്യാറായി. പ്രാർത്ഥനക്കാരെത്തി. അവർക്ക് ചായ കൊടുക്കാൻ പാലൊന്ന് കാച്ചിയെടുക്കാം. ക്കാനുള്ള കപ്പെല്ലാം കഴുകിയെടുക്കണം. ഇനിയും പാവം അമ്മ കപ്പെല്ലാം കഴുകി വെക്കുക. വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഈ ദാഹമുക്തി എന്നും പറഞ്ഞുള്ള പൊടിയാണ് ഞാൻ ഇടുന്നത്. കണ്ടോ, അതേലൊരു നുള്ളാണിട്ട് വെള്ളം തിളപ്പിക്കുന്നത്. എടുക്കാം. ഇതുണ്ട്, ഒരു നുള്ളു മാത്രം ഇട്ട് കൊടുക്കും, മതി. ഞാൻ വേറെയാണ് തിളപ്പിച്ചത്. ഇനിയും ഈ തേയിലയും കാച്ചിയ പാലും കൂടെ ആവശ്യത്തിന് എത്ര അള ഉണ്ടെന്ന് വെച്ചാൽ അത്രയും അളന്നെടുത്തിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കും. അപ്പോൾ ചായക്ക് നല്ല ടേസ്റ്റായിരിക്കും. വീണ്ടും ഞാൻ പാലും തേയിലവെള്ളവും കൂടെ ചേർത്ത് അടുപ്പത്ത് വെച്ചു. ഇതിൻ്റെ അകത്ത് ഇഞ്ചിയും ഏലക്കയും എല്ലാം ഇട്ടതായിരുന്നു. ഇതിനെയും ഒന്നുകൂടെ നന്നായി തിളയ്ക്കട്ടെ. എത്ര തേയിലവെള്ളം വേണോ അതിനേക്കാളും കൂടുതലാണ് പാലൊഴിക്കേണ്ടത്. എങ്കിലേ ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകൂ. പ്രാർത്ഥന നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇനിയും ഈ ചായ ഒന്ന് തിളപ്പിച്ച് കപ്പിലേക്ക് പകർത്തി കൊടുക്കും.
പിന്നെ ഞാൻ വിചാരിച്ചു ഒരു സാമ്പാർ വെച്ചാലോ എന്ന്. അതിനായിട്ട് ഞാൻ പിന്നെ കുറച്ച് പരിപ്പെടുത്ത് കുക്കറിലിട്ടു. അതൊന്ന് കഴുകി വൃത്തിയാക്കി അടുപ്പത്തിടണം. അതിനായി പോവുകയാണ്. ചോറിന് വേണ്ടിയുള്ള അരി ഇട്ട് കൊടുത്തു. വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നത് എല്ലാം തിളച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ചുമന്നിട്ടുണ്ട് ആ വെള്ളം. ഞാൻ അധികം ഇടാറില്ലായിരുന്നു, ഇന്നിട്ടത് ഇച്ചിരി കൂടിപ്പോയി, അതുകൊണ്ടാണ് ഇത്രയും ചുമന്നത്. ആദ്യമേ പരിപ്പിട്ട് നല്ലപോലെ തിളച്ച ശേഷം പച്ചക്കറിക്ക് അരിഞ്ഞ് വെച്ച കുറച്ച് ഉരുളക്കിഴങ്ങ്, കുമ്പളങ്ങായ, തക്കാളി, എൻ്റെ ജസ്റ്റ് കുറച്ച് പച്ചക്കറികൾ മാത്രമേ ഉള്ളായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തു. ഇത് നല്ല തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വെന്ത് കഴിഞ്ഞിട്ട് മസാലയെല്ലാം പിന്നെ ചേർക്കും. ഇളക്കി കുക്കറൊന്ന് അടച്ചു കൊടുക്കാം, വേകട്ടെ. പറമ്പിൽ നീ പറിച്ചു കളഞ്ഞ ചെടിയിലുണ്ടായ പൂ കണ്ടോ, നല്ല രസമല്ലേ? പണ്ടെല്ലാവരുടെയും മുറ്റത്തുണ്ടായിരുന്നു നാലുമണിപ്പൂവ്. ഇതുണ്ടി ഈ കാട്ടുചെടിയിലുള്ള പൂക്കളും കണ്ടോ, നല്ല ഭംഗിയല്ലേ? ചേമ്പുത്താൾ കൊണ്ടുവന്ന് കഴുകി നല്ലപോലെ ക്ലീനാക്കി അതെല്ലാം കൊത്തി അരിഞ്ഞ് വെച്ചു. കൂടെ സവാളയും പച്ചമുളകും ഇട്ടു. ഇനിയും തേങ്ങയും തിരുമ്മി എടുക്കണം. അതുപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇനിയും തോരൻ തയ്യാറാക്കണം. തോരൻ തയ്യാറാക്കാനായിട്ട് ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കഴുകു കടുക് സോറി കടുക് പൊട്ടി തുടങ്ങുമ്പോഴേ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന താളും സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം.
കൂടുതലുണ്ടെന്ന് തോന്നിച്ചെങ്കിലും ഇത് ഭയങ്കരമായിട്ടും അങ്ങ് അവിയുന്ന ഒരു പച്ചക്കറിയാണ്. ഒന്ന് അവിഞ്ഞതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതിയാകും. ഏകദേശം ഒന്ന് അവിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യാനുസരണം ഉപ്പ്, എന്നിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച ശേഷം ചെറിയ തീയിൽ അടച്ചു വയ്ക്കാം. ഒരു കൈയും കൊണ്ട് തോരൻ വെക്കുകയും മറു കൈ കൊണ്ട് മൊബൈൽ പിടിക്കുകയും ചെയ്യുന്നത് കൊണ്ട് വീഡിയോ എടുക്കുന്നതും കാണുന്നതും ബുദ്ധിമുട്ടാണ്. എന്നോട് ക്ഷമിക്കുക. അതിൻ്റെ കൂടെ നല്ല പനിയുമുണ്ട് ഇന്ന്. ഇനിയും ഇത് ഒരു അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കും. അങ്ങനെ സാമ്പാറും തയ്യാറായി. ഇനിയും മീന് രാവിലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ നിന്നും. അത് തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അതൊന്ന് വെട്ടി കഴുകി ശരിയാക്കണം. എന്താ തൊലി ഉരിച്ച് കളയണം. ഇവിടുന്ന് ഈ ഞങ്ങളുടെ ഈ വഴിക്കൂന്ന് വാങ്ങിച്ചതാ, അതുകൊണ്ട് കഷ്ണിച്ചൊന്നും തന്നില്ല. മാർക്കറ്റിൽ നിന്ന് പോയി മേടിക്കുവാണെങ്കിൽ അവർ കഷ്ണിച്ച് വൃത്തിയാക്കി തരുമായിരുന്നു. ഇനിയും അതുകൊണ്ട് ആ ഒരു പണിയും ബാക്കിയുണ്ട്, ചെയ്യാൻ പോവുകയാണ്. എണ്ണ ഒഴിച്ച് മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി, എല്ലാ മ മീന് വേണ്ടുന്ന എല്ലാ മസാലകളും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റുകയാണ്. ഈ സമയത്ത് ഇവിടെ വരുമെന്ന് പറഞ്ഞ ആളുകളൊക്കെ ഇവിടെ വന്നു. കറിയൊന്നും തയ്യാറായി മുഴുവനുമില്ല. ജസ്റ്റ് അവരെ ഒന്ന് കാണിക്കാം. തിളച്ചുകൊണ്ടേയിരിക്കുന്നു. വന്നവർക്ക് ഒരു ചായ ഇടാൻ തുടങ്ങുകയാണ്. ചൈന അടുപ്പേ വെച്ച് പാലും വെള്ളവും എല്ലാം ഒഴിച്ച് ഒരു കാപ്പി ഉണ്ടാക്കി കൊടുക്കാം. ചായയല്ല, കാപ്പി.
പോയി കഴിച്ചോ.
മോനു ഇങ്ങോട്ട് നോക്കിക്കേടാ. ഏ
ഓ, ഇങ്ങോട്ട് നീക്കിക്കൂടെ, ഇങ്ങോട്ട് നീക്കിക്കൂടെ.
എന്നാ എന്നാ
അതാകുമ്പം ഭാരമില്ല, എടുത്തോണ്ട്.
എടുത്തോണ്ട് നടക്കാം. അയ്യോ പോയേ.
അയ്യോടാ.
ഹേ.
അയ്യാ. ബൈ.
അങ്ങനെ മീൻ കറി തയ്യാറായി.